നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. ഹെറോയിനും കഞ്ചാവുമായി ആസാം സ്വദേശി പിടിയിൽ. പറവൂർ വള്ളുവള്ളിയിൽ excise നടത്തിയ റെയ്ഡിലാണ് പിടിയിലായത്. വിശദമായ വാർത്തകളിലേക്ക്.
Please like and subscribe to support.
പറവൂർ വള്ളുവള്ളിയിൽ വരാപ്പുഴ excise സംഘം നടത്തിയ പരിശോധനയിൽ ഹെറോയിനും കഞ്ചാവുമായി ആസാം സ്വദേശി അബ്ദുൾ ഗഫൂർ മകൻ നിസാമുദ്ദീനെ അറസ്റ്റ് ചെയ്തു. വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുവെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്.
വള്ളുവള്ളി മേഖല കേന്ദ്രീകരിച്ച് അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഇടയിൽ ലഹരി മരുന്നുകളുടെ വിപണനം നടക്കുന്നുണ്ട് എന്ന് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രദേശങ്ങളിൽ അന്വേഷണം നടത്തുകയും അവിടെ നിന്ന് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ രാജമ്മ ബാലകൃഷ്ണൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ പരിശോധിച്ചതിൽ അവിടെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന ആസാംകാരനായ നിസാമുദ്ദീൻ എന്നയാളുടെ പക്കൽ നിന്നും
ഇയാളിൽ നിന്നും 6.38 ഗ്രാം ഹെറോയിനും 60 ഗ്രാം കഞ്ചാവും മൊബൈൽ ഫോണും മയക്കുമരുന്ന് വിറ്റുകിട്ടിയ 2500 രൂപയും പിടിച്ചെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പരിശോധനയിൽ inspector M P Pramod, assistant excise inspector P U Rishikesan, preventive ഓഫീസർമാരായ അനീഷ് K Joseph, Ratheesh K R, civil excise ഓഫീസർമാരായ എസ് അനൂപ്, പി എസ് സമൽദേവ്, സിജി അമൽദേവ്, വനിതാ ഓഫീസർ വി എസ് ഷിജി എന്നിവർ പങ്കെടുത്തു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.